ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ വ്യാഴാഴ്ച, പെസഹ ത്രിദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ രക്ഷാകരമായ ഇടപെടലും ബലിയും നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നു. ക്രിസ്തുനാഥൻ്റെ ഏറ്റവും സുന്ദരമായ ജീവിത മുഹൂർത്തങ്ങളിലൊന്നാണ് അന്ത്യത്താഴം. അന്ത്യത്താഴത്തിൻ്റെ ചിന്തകൾ അനുസ്മരിപ്പിക്കും പ്രകാരം ഇന്ന് പെസഹ വ്യാഴാഴ്ച ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുവാനാണ് തിരുസഭ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ദിവ്യകാരുണ്യം. രണ്ട്, പൗരോഹിത്യം. മൂന്ന്, പരസ്നേഹം. അവിടുത്തെ സ്നേഹത്തിൻ്റെ പ്രതീകമായി തിരുഹൃദയമാണ് ദിവ്യകാരുണ്യമെന്നും തിരുഹൃദയത്തിൻ്റെ തുടിപ്പാണ് അഥവാ തിരുഹൃദയത്തിൻ്റെ താളമാണ് പൗരോഹിത്യമെന്നും തിരുഹൃദയത്തിൻ്റെ ചൈതന്യമാണ് പരസ്നേഹമെന്ന സുപ്രധാന കൽപ്പനയെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിരുഹൃദയം, തിരുഹൃദയ താളം, തിരുഹൃദയ ചൈതന്യം, ദിവ്യകാരുണ്യം, പൗരോഹിത്യം, പരസ്നേഹം. ഇനി ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടും മൂന്ന് വിശുദ്ധരുടെ വാക്യങ്ങൾ ഇതിനോട് ചേർത്ത് വെച്ച് ധ്യാനിക്കാനായിട്ട് സാധിക്കും. ദിവ്യകാരുണ്യത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന ഏറ്റവും സുന്ദരമായ ഒരു വാക്യമുണ്ട്. താൻ സ്നേഹിക്കുന്ന ജനത്തിന് ഏറ്റവും ശ്രേഷ്ഠമായി നൽകുവാൻ അവിടുന്ന് തന്നെ തന്നെ സമ്മാനമായി നൽകി. തൻ്റെ ഹൃദയം സമ്മാനമായി നൽകി, ഹൃദയം ഭക്ഷിക്കാൻ നൽകി. This is the body of Christ എന്ന് നമ്മൾ പറയുന്നു. ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാണ് നമ്മൾ പറയുന്നു. പക്ഷെ ആ ശരീരം എന്ന് പറയുമ്പോൾ ആ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ മാംസകഷ്ണമല്ല, മറിച്ചത് തിരുഹൃദയം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്നേഹിക്കുന്നവർ അഥവാ പ്രണയിക്കുന്നവരൊക്കെ പരസ്പരം ആ സ്നേഹം പങ്കുവയ്ക്കാനായിട്ട് പറയുന്ന വാക്യങ്ങളിലൊന്നാണ് ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് തരുന്നു. എൻ്റെ ഹൃദയമൊക്കെ വരച്ചു വയ്ക്കും സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട്. അപ്പൊ ഈ ഹൃദയം സ്നേഹത്തിൻ്റെ പ്രതീകമായി നിലനിൽക്കുന്നു. എന്നാൽ പ്രതീകമെന്നല്ല, ഞാൻ എൻ്റെ ഹൃദയം തന്നെ പറിച്ചെടുത്ത് നിനക്ക് തരുന്നു എന്ന രീതിയിലാണ് ക്രിസ്തു ഇടപെടുന്നത്. നൂറുകണക്കിന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. അതിനാദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായ 700 AD ഇറ്റലിയിലെ ലാഞ്ചിയാനോയിൽ നടന്ന അത്ഭുതത്തിൽ തിരുവപ്പവും തിരുവീഞ്ഞും തിരുശരീരവും തിരുരക്തവുമായിട്ട് കാഴ്ചയിൽ തന്നെ രൂപാന്തരീകരണപ്പെടുന്നു. അപ്രകാരം വസ്തു തന്നെ, ആ മെറ്റീരിയൽ തന്നെ മാറിപ്പോവുകയാണ്. അങ്ങനെ മാറിക്കഴിയുമ്പോൾ കാലാകാലങ്ങൾ പല പാപ്പമാരുടെയും കാലഘട്ടങ്ങളിലായിട്ട് വീണ്ടും വീണ്ടും ഇത് ശാസ്ത്രീയ പരീക്ഷണത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയ പരീക്ഷണത്തിന് വിധേയമാക്കിയപ്പോൾ മാംസകഷ്ണമായി മാറിയ തിരുവോസ്തി പരിശോധിച്ചതിന് ശേഷം വിദഗ്ധരായ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇപ്രകാരമാണ്: ഇത് ആരോഗ്യപൂർണനായ ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ നിന്നും അടർത്തിയെടുത്ത അല്ലെങ്കിൽ മുറിച്ചെടുത്ത ഒരു കഷ്ണമാണ്, ഹൃദയത്തിൻ്റെ ഒരു കഷ്ണം ദിവ്യകാരുണ്യം. ആ അത്ഭുതത്തിലൂടെ ക്രിസ്തുനാഥൻ നമുക്ക് വ്യക്തമാക്കി തരികയായിരുന്നു, ഞാൻ നിനക്ക് പകുത്തു നൽകിയിരിക്കുന്നത് എൻ്റെ ശരീരമല്ല, എൻ്റെ ഹൃദയം തന്നെയാണ്. ദിവ്യകാരുണ്യം തിരുഹൃദയമാണ്. എന്തിനാ കർത്താവ് തിരുഹൃദയം നമുക്ക് ഭക്ഷിക്കാൻ തന്നത്?
വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന് സൃഷ്ടവസ്തുവായ നമ്മളുടെയൊക്കെ ശരീരത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഓരോ ആഹാര പദാർത്ഥവും അതിൻ്റെ ഊർജം കൃത്യമായും പങ്കുവയ്ക്കപ്പെട്ട് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെയുള്ള സകല കോശങ്ങളിലേക്കും അതിൻ്റെ ഊർജം പകർന്നു നൽകപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മുടെയൊക്കെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന യേശുനാഥൻ ദിവ്യകാരുണ്യം ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ നമ്മളോട് ലയിച്ചു ചേരുന്നു, ഒപ്പം ഊർജം പങ്കുവയ്ക്കുന്നു. നമ്മളോട് വീണ്ടും ലയിച്ചു ചേരുവാനുള്ള യേശുവിൻ്റെ ഏറ്റവും തീവ്രമായ സ്നേഹത്തിൻ്റെ കൊതി, അതാണ് അപ്പമായി നമ്മളിലേക്ക് വരാൻ കർത്താവ് കാത്തു നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം. നമ്മൾ അപ്പമായി ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ക്രിസ്തു നമ്മളിലേക്ക് ലയിച്ചു ചേരുകയാണ്, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ലയിച്ചു ചേരുന്നു. രണ്ടാമതായിട്ട് ആ ശരീരത്തിനും ആത്മാവിനും പൂർണ്ണമായ ഊർജം നൽകുന്നൊരു പ്രക്രിയ കൂടി അപ്പോൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൻ്റെ ഭോജനമായി അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള ഡെഫിനേഷൻ, ആ നിർവചനം ആരംഭിക്കുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ ഭോജനമായി അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യങ്ങൾ നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അടക്കിക്കൊള്ളുന്ന കൂദാശയാകുന്നു ദിവ്യകാരുണ്യം. അങ്ങനെ നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമായിട്ട് ഉച്ചമുതൽ ഉള്ളങ്കാല് വരെയുള്ള സകല കോശങ്ങളിലേക്കും ലയിച്ചു ചേരുകയും ഊർജം പങ്കുകയും ചെയ്യാനായിട്ട് നമ്മുടെ തന്നെ ആഹാരമായി ക്രിസ്തുനാഥൻ മാറുന്നു. ഒരു പെലിക്കൻ പക്ഷിയെ പോലെ ചങ്ക് കുത്തി തുറന്ന് അതിലെ ചോര കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നിലനിർത്താനായിട്ടുള്ള രക്തം പങ്കുവയ്ക്കുന്ന പെലിക്കൻ പക്ഷിയെ പോലെ കർത്താവ് സ്വന്തം ഹൃദയം നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തിരുഹൃദയം തന്നെയാണ് ദിവ്യകാരുണ്യം. അത് ആ ബോധ്യത്തോടു കൂടി, ആ ചിന്തയോടുകൂടി നമുക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കാം. ഇപ്പം രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് തിരുഹൃദയ താളമാണ് പൗരോഹിത്യം. വിശുദ്ധ ജോൺ മരി വിയാനിയുടെ ഏറ്റവും സുന്ദരമായ ഒരു വാക്യമാണ്, ക്രിസ്തുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുക, ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഹൃദയം മിടിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രക്തം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. രക്തം കൃപയുടെ പ്രതീകമാണ്, ജീവന്റെ പ്രതീകമാണ്. ജീവൻ നൽകി, കൃപ നൽകി നമ്മളെ നിലനിർത്താനായിട്ട് ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുന്നു. ഹൃദയത്തിനൊരു താളമുണ്ട്, ആ താളമാണ് പൗരോഹിത്യം. അതായത് മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ജീവനുള്ളതിൻ്റെ പ്രതീകമാണ്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഹൃദയം മിടിക്കുന്നു എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ വിശുദ്ധ ജോൺ മരി വിയാനി പറയുന്ന ആ വാക്യത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. അതായത് ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. എങ്ങനെയെന്നോ? പൗരോഹിത്യത്തിലൂടെ. പൗരോഹിത്യം ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളൊരു വിളിയാണ്. ആ ശുശ്രൂഷയിലൂടെ, കൂദാശ പരികർമ്മത്തിലൂടെ, വിശുദ്ധീകരണത്തിലൂടെ, പാഠങ്ങൾ പഠിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മൾക്കിടയിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ക്രിസ്തുവിനെ ശ്രമിക്കാം. ക്രിസ്തുവിൻ്റെ കൂദാശയിലൂടെയുള്ള വിശുദ്ധീകരണം നമുക്ക് ഏറ്റെടുക്കാം. പൗരോഹിത്യം നൽകിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. അതൊരിക്കലും ഒരു ഭരണ ശൃംഖലയല്ല, ഒരു ഭരണശ്രേണിയല്ല, ഒരു ഭരണാധികാരിയോ അധികാരത്തിൻ്റെയോ ഒന്നും അടയാളമല്ല പൗരോഹിത്യം എന്ന് പറയപ്പെടുന്നത്. പലപ്പോഴും അങ്ങനെ ചിത്രീകരിച്ച് അതിനെ മോശപ്പെടുത്തി പൗരോഹിത്യത്തിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും ജനത്തെ അടർത്തിക്കൊണ്ടുപോകാൻ, അകറ്റിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ നമുക്ക് സമൂഹത്തിൽ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ ഒരിക്കലും പൗരോഹിത്യം ഒരു അധികാരമല്ല, പൗരോഹിത്യം ഒരു ശുശ്രൂഷയാണ്. ചിലപ്പോഴെങ്കിലുമൊക്കെ കാർക്കശ്യത്തോടു കൂടി ചില തിരുത്തലുകളിൽ ഏർപ്പെടാൻ പുരോഹിതർ നിർബന്ധിതരാകുന്നത് തെറ്റിൻ്റെ വഴികളും തെറ്റായ ചിന്തകളും വഴികളുമൊക്കെ കാണുമ്പോൾ അത് തിരുത്താനുള്ള പൗരോഹിത്യത്തിലെ പ്രവാചക ദൗത്യം കൂടി അവനിൽ നിക്ഷിപ്തമായിരിക്കുന്നതുകൊണ്ടാണ് പുരോഹിതൻ അങ്ങനെ ഇടപെടേണ്ടി വരുന്നത്. പക്ഷെ ഒരിക്കലും അത് അധികാരം പ്രയോഗിക്കുകയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പുരോഹിതരോടുള്ള സ്നേഹത്തിനും ബഹുമാനത്തിനും നമുക്കായിരിക്കാം എന്ന് പറയുമ്പോൾ എന്തിനാ പുരോഹിതനെ ബഹുമാനിക്കുന്നത്? നമ്മളെ ശുശ്രൂഷിക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തി എന്തിനാ സ്നേഹിക്കുന്നത്, എന്തിനാ ബഹുമാനിക്കുന്നത്? അയാൾ ശുശ്രൂഷിച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ നമ്മൾ അദ്ദേഹത്തിൽ കാണുന്നത് യേശുവിനെ തന്നെയാണ്. ഒരു കുടുംബത്തിനകത്ത് അപ്പനെ കാണുമ്പോൾ എന്തിനാ അപ്പനെ സ്നേഹിക്കുന്നത്, എന്തിനാ അപ്പനെ ബഹുമാനിക്കുന്നത്, എന്തിനാ അപ്പനെ അനുസരിക്കുന്നത്? അത് കൃത്യമായും നമ്മളാ സ്നേഹത്തിൽ ജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ, ആ സ്നേഹത്തിൻ്റെ ആസ്വാദനം സാധ്യമാവുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് സ്നേഹിക്കുന്നത്, ഒരപ്പനെ കുടുംബത്തിനകത്ത് സ്നേഹിക്കുന്നത്. അതുപോലെ ഒരു വൈദികനെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ള സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ ഹൃദയ താളമാണ് പൗരോഹിത്യം എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഹൃദയം ഇടിക്കുന്നത്? ഏത് പ്രേരക ശക്തിയാലാണ് ഈ ഹൃദയം ഇടിക്കുന്നത്, ക്രിസ്തുവിൻ്റെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തുവിന് പിതാവിനോടുള്ള സ്നേഹം, പിതാവായ ദൈവത്തിന് ക്രിസ്തുവിനോടുള്ള സ്നേഹം, അതാണ് പ്രേരക ശക്തിയായി ഈ ഹൃദയം മിടിക്കുവാനായിട്ട് കാരണമായി മാറുന്നത്. എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ഈ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷ്യം രക്തം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്, കൃപ പങ്കുവയ്ക്കുക എന്നുള്ളതാണ്, കരുണ പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അത് മനുഷ്യരിലേക്ക്, സഹോദരങ്ങളിലേക്ക് പങ്കുവയ്ക്കാനായിട്ടാണ് ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിനൊരു ഊർജ്ജമുണ്ട്, അല്ലെ, അഥവാ പ്രേരക ശക്തിയുണ്ട്, ഒപ്പം ഇതിനൊരു ലക്ഷ്യവുമുണ്ട്. പിതാവായ സ്നേഹമാണ് പ്രേരക ശക്തി, മനുഷ്യരോട് കരുണ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം പൗരോഹിത്യം ഈ രണ്ട് ധർമ്മങ്ങളുമായിട്ട്, രണ്ട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക. പൗരോഹിത്യം പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്താൽ പ്രേരിതമായതും സഹോദരങ്ങളോട് സ്നേഹം പങ്കുവയ്ക്കാൻ ലക്ഷ്യം വെച്ചുള്ളതുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പൗരോഹിത്യത്തിന് ഹൃദയം തുടിപ്പാണെന്ന് പറയുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, ക്രിസ്തു നമ്മളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ് പൗരോഹിത്യം എന്നതിന് അപ്പുറം ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരവസ്ഥയാണ് പൗരോഹിത്യമെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഇനി സാധാരണഗതിയിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ പാപികളായ മനുഷ്യൻ അവനിൽ എങ്ങനെ ക്രിസ്തുവിനെ കാണാൻ സാധിക്കും? ഈ മാരകപാപത്തിൽ കഴിയുന്ന അല്ലെങ്കിൽ പാപം ചെയ്ത ഒരു മനുഷ്യനാണ് പുരോഹിതനെങ്കിൽ അവനും മനുഷ്യനാണ്, അവനും ബലഹീനനാണ്, അവനും പാപം ചെയ്യുന്നവനാണ്. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പരികർമ്മം ചെയ്യുന്ന ഈ കൂദാശയിലൂടെ എങ്ങനെ ക്രിസ്തുവിൻ്റെ കൃപ കടന്നു വരും? അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ആര് കൂദാശ പരിക്രമം ചെയ്യുന്നു എന്നുള്ളതല്ല വസ്തുത, എന്ത് വിശ്വാസത്തോടു കൂടി നീ കൂദാശ സ്വീകരിക്കുന്നുള്ളതാണ്. നീ നിന്റെ വിശ്വാസത്തോടു കൂടി കൂദാശ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ കൂദാശയുടെ സകല കൃപകളും നിങ്ങളിലേക്ക് വന്നു ചേരും. അത് പുരോഹിതൻ പാപിയാണെങ്കിലും അല്ലെങ്കിലും അത് സാധ്യമാകും. എന്നാൽ യോഗ്യതയില്ലാതെ, ആഗ്രഹമില്ലാതെ ഒരാൾ കൂദാശ സ്വീകരിക്കുകയാണെങ്കിൽ അയാളിലേക്ക് ഈ അനുഗ്രഹങ്ങളൊന്നും വന്നു ചേരുകയും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് കൃത്യമായിട്ട് അന്ത്യത്താഴത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ക്രിസ്തു എന്ന ഏറ്റവും യോഗ്യനായ പുരോഹിതൻ, ഏറ്റവും ശ്രേഷ്ഠനായ പുരോഹിതൻ അർപ്പിച്ച ബലി, ഒരിക്കലും ക്രിസ്തുവിന് പാപമില്ല. എന്നിട്ടും എന്തേ ആ ബലിയിൽ നിന്നും അപ്പം സ്വീകരിച്ചൊരുവൻ പോയി കെട്ടിത്തൂങ്ങി ചത്തു. അവൻ പാപം ചെയ്ത് കെട്ടിത്തൂങ്ങി ചത്തു, യൂദാസ്. അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, ബലി അർപ്പിക്കുന്നവൻ്റെ യോഗ്യതയല്ല, ബലി സ്വീകരിക്കുന്നവൻ്റെ യോഗ്യതയാണ് കൃപയുടെ ഒഴുക്കിന് കാരണമായി മാറുന്നത്. കൃപയുടെ ഒഴുക്കിന് കാരണമായി മാറുന്ന ബലി അർപ്പിക്കുന്നവൻ്റെ യോഗ്യതയെ നമുക്ക് വിട്ടുകളയാം, അവിടെ ക്രിസ്തു പ്രവർത്തിച്ചോളും. പക്ഷേ ഈ ബലിയിൽ പങ്കുചേർന്ന് കൂദാശ സ്വീകരിക്കുന്ന വ്യക്തിക്ക് യോഗ്യത ഉണ്ടെങ്കിൽ മാത്രമേ ഈ കരുണ ഒഴുകുകയും അയാൾ രക്ഷിക്കപ്പെടുകയും ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം അയാൾ നശിക്കുക തന്നെ ചെയ്യും എന്ന് നമുക്ക് കൃത്യമായിട്ടും ആ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ പൗരോഹിത്യത്തെ നമുക്ക് മാനിക്കാം, സ്നേഹിക്കാം. മൂന്നാമത്തത് ഹൃദയ ചൈതന്യം. തിരുഹൃദയ ചൈതന്യമാണ് പരസ്നേഹം എന്ന് പറയപ്പെടുന്ന കൽപ്പന. 1 യോഹന്നാൻ 4-ാം അധ്യായം 16-ാം വാക്യപ്രകാരം പറയും, ദൈവം സ്നേഹമാണ്. എന്നാൽ ഫ്രാൻസിസ് അസീസിയിലെ ഫ്രാൻസിസ് ഇപ്രകാരം വിളിച്ചു പറയുന്നു, സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന പരാതി നമുക്ക് വ്യക്തമായും ഇന്നും ഈ ഭൂമുഖത്ത് മുഴുവൻ കേൾക്കുന്നുണ്ട്. ക്രിസ്തു അതിനുവേണ്ടിയാണ്, ക്രിസ്തു മതം എന്ന് പറയപ്പെടുന്ന ആശയമൊക്കെ പിന്നീട് രൂപപ്പെടുന്നതാണെങ്കിലും ക്രിസ്തീയത എന്തിനാണ് ക്രിസ്തു പങ്കുവച്ചത്? സുവിശേഷം എന്തിനാണ് ക്രിസ്തു നൽകിയത്? നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കണമെന്ന് ക്രിസ്തു എന്തിനാണ് നിർദ്ദേശം നൽകിയത്? അത് ഈ സ്നേഹം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് കൃത്യമായും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നൊരു പാപ്പ ഇപ്പോൾ നമ്മുടെ നയിക്കുന്നുമുണ്ട്, പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ. ആ സ്നേഹമാണ് നമ്മൾ പങ്കുവെക്കേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന പാപ്പ. അപ്പോൾ തിരുഹൃദയ ചൈതന്യമാണ് പരസ്നേഹം എന്ന കൽപ്പന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ പറയുന്നുണ്ട്, വിളക്കെടുക്കാൻ എടുത്ത കന്യകമാർ വിളക്കിനൊപ്പം എണ്ണ കരുതിയില്ല. അപ്പോൾ ആ എണ്ണയില്ലാത്തതിൻ്റെ പേരിൽ വിളക്കണഞ്ഞു പോവുകയും അവർക്ക് ദൈവത്തിൻ്റെ പക്കലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്യുന്നു. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാതെ പോയ മനുഷ്യരെക്കുറിച്ച് കർത്താവ് പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ പുറത്താക്കപ്പെടും. ഇത് രണ്ടും ഒരുപോലെ പറയപ്പെടുന്നതാണ്. അപ്പോൾ വിളക്കിൽ കരുതേണ്ട എണ്ണ അത് സ്നേഹമാണ്. ആ സ്നേഹമെന്ന എണ്ണയില്ലെങ്കിൽ നിൻ്റെ ജീവിതത്തിലെ പുണ്യപ്രവൃത്തികളും ഭക്തിയുമൊക്കെ കരിന്തിരി കത്തിപ്പോവും, പുകഞ്ഞു പോവും. അത് കരിഞ്ഞു പോയിട്ട് നീ നിൻ്റെ വിളക്ക് കെട്ടുപോയിട്ട് നിനക്കകത്ത് പ്രവേശിക്കാൻ സാധിക്കാതെ പോകും. സ്നേഹം ചേർത്ത് വയ്ക്കുക, പരസ്നേഹം ചേർത്ത് വയ്ക്കുക. നിന്റെ ഹൃദയമാകുന്ന വിശുദ്ധീകരണത്തിൻ്റെ കൽഭരണിക്കുള്ളിൽ നീ സ്നേഹത്തിൻ്റെ ജലം സൂക്ഷിച്ചു വയ്ക്കുക. കർത്താവിൻ്റെ ആശീർവാദ വചനങ്ങൾ അതിന് മീതെ കടന്നു പോകുമ്പോൾ അത് കൃപയുടെ ഒഴുക്കായ വീഞ്ഞായി മാറും, രുചികരമായ ആസ്വാദികരമായ വീഞ്ഞായി മാറും. ആ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അത് നിന്നിൽ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ എണ്ണയും ജലവും ഒക്കെ സുവിശേഷം സൂചിപ്പിക്കുന്നത് ഈ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ്. വീണ്ടും സമരിയാക്കാരൻ, നല്ല സമരിയാക്കാരൻ ആ വഴിയിൽ അപകടത്തിൽപ്പെട്ടു പോയ മനുഷ്യനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വെള്ളവും വീഞ്ഞും ഉപയോഗിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടിയിട്ട് അവനെ കൊണ്ടുചെന്ന് സത്രത്തിലാക്കുന്നു. അവൻ്റെ സ്നേഹം പങ്കുവയ്ക്കുക. എന്നിട്ട് അവനുള്ള 2 ദിനാറ് കൊടുത്തിട്ട് അവനെ ശുശ്രൂഷിക്കാനായിട്ട് അവനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ എല്ലാം കൃത്യമായിട്ടും ആ സ്നേഹമാണ് വീണ്ടും വീണ്ടും കർത്താവ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം സ്നേഹത്തെ പ്രതിയാണ് സംഭവിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനായി കടന്നു വന്നത് അടക്കി വെക്കാൻ പറ്റാത്ത സ്നേഹം കൊണ്ടാണ്. അത് സ്നേഹിച്ച് സ്നേഹിച്ച് ഇനി ഭൂമിയെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടിയാണ്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തിനാ നമ്മൾ ക്രിസ്തുനാഥൻ നമുക്ക് വേണ്ടി സൗഖ്യം പങ്കുവയ്ക്കുന്നത്. ആ സൗഖ്യം പങ്കുവയ്ക്കുന്നത് ആ സ്നേഹം പങ്കുവയ്ക്കാൻ വേണ്ടി തന്നെ. എന്തിനാ ക്രിസ്തുനാഥൻ ഈ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചത്? അതെല്ലാം സ്നേഹം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. അപ്പൊ സ്നേഹത്താൽ പ്രേരിതമായിട്ടല്ലാതെ ക്രിസ്തു ഒന്നും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, ക്രിസ്തു ചെയ്യുന്ന എല്ലാ അത്ഭുതങ്ങളും സംഭവിച്ചു പോയതാ. അതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹം അത് അണപൊട്ടി പുറത്തേക്ക് ഒഴുകിയതാ. അതിനെ ആ സ്നേഹം നമുക്ക് പറയാനായിട്ട് അത്ഭുതങ്ങൾ നമ്മൾ പറയുന്നത്. അതൊരിക്കലും ക്രിസ്തു ഒരു മാജിക് ഷോ നടത്താൻ വേണ്ടി ചെയ്തതല്ല. അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹം പുറത്തേക്ക് ഒഴുകി വരുന്നു. നമുക്ക് ഇപ്രകാരം ചിന്തിക്കാൻ സാധിക്കും. അന്ത്യത്താഴത്തിൽ ദിവ്യകാരുണ്യം സ്ഥാപിച്ചുകൊണ്ട് എൻ്റെ ശരീരം ഭക്ഷിക്കുമെന്ന് പറഞ്ഞത് അത് സ്നേഹം കൊണ്ടാണ്. കുരിശിൽ മരിച്ചത് സ്നേഹം കൊണ്ടാണ്. 3 ദിവസങ്ങൾക്കിപ്പുറം കല്ലറ പൊളിച്ചവൻ പുറത്തേക്ക് ഇറങ്ങി വന്നതും ഇനിയും സ്നേഹിക്കണമെന്നുള്ള കൊതി കൊണ്ടാണ്. സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോഴും സ്നേഹിക്കാൻ വേണ്ടി അപ്പോസ്തലന്മാരെ ഇവിടെ ഏൽപ്പിച്ച് നിർദ്ദേശിച്ച് ഇവിടെ നിർത്തിയിട്ട് പോകുന്നതും ദിവ്യകാരുണ്യത്തിലൂടെ വീണ്ടും ആ സ്നേഹം പങ്കുവയ്ക്കുന്നതൊക്കെ അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹം കൊണ്ടാണ്. ആ സ്നേഹമാണ് നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതായിട്ടുള്ളത്. പരസ്നേഹം. പരസ്നേഹം എന്നതിന് അപ്പുറം ഒരു കൽപ്പനയുമില്ല.
ആ ഒരു കൽപ്പന പാലിച്ച ഈ ഭൂമിയെ തന്നെ നമുക്ക് സ്വർഗമാക്കി മാറ്റാൻ സാധിക്കും എന്നതുകൊണ്ടാണ് കർത്താവ് പറയുന്നു, ഇനി എല്ലാ കൽപ്പനകളും മാറ്റിവെക്കുക, ഒരൊറ്റ കൽപ്പന മാത്രം, സ്നേഹം. സ്നേഹിക്കുക എന്നൊരൊറ്റ കൽപ്പന നീ പാലിക്കുക, ബാക്കിയെല്ലാം നടക്കും. ഈശോനാഥൻ പറയുന്നത് എങ്ങനെയാ? എന്നെ നീ സ്നേഹിക്കുക. എന്നെ നീ സ്നേഹിക്കുകയാണെങ്കിൽ ഭക്തി, പ്രാർത്ഥന, ഞായറാഴ്ച കുർബാന, കൂടെ കൂടെയുള്ള കുമ്പസാരം, ആത്മീയ കാര്യങ്ങളുള്ള താല്പര്യം, ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായിക്കോളും. സ്നേഹിക്കുക എന്നുള്ള പ്രധാനം. സഹോദരങ്ങളെ സ്നേഹിക്കാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ പിന്നെല്ലാം സ്പോണ്ടേനിയസ് ആക്ഷൻ, അതെല്ലാം പിന്നെ സ്വയം പ്രേരിതമായ കർമ്മങ്ങളാണ്. കൺമുമ്പിൽ കാണുന്ന അത്യാവശ്യ സന്ദർഭങ്ങളോട് സ്നേഹത്താൽ പ്രേരിതമായി പ്രതികരിക്കുന്നതിനെയാണ് കരുണ എന്ന് പറയുന്നത്. കൺമുമ്പിൽ കാണുന്ന അത്യാവശ്യ സന്ദർഭങ്ങളോട് സ്നേഹത്താൽ പ്രേരിതമായി പ്രതികരിക്കുന്നതിനാണ് കരുണ എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹമുണ്ടോ? നീ ഇങ്ങനെ ഒരു കൃത്യമായ ഒരു ടൈം ടേബിൾ വെച്ച് ഇത്രാം തീയതി ഇത്രാം ഇത്ര മണിക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യും എന്ന പ്രഖ്യാപനമൊക്കെ മാറ്റിവെച്ചിട്ട് നിന്റെ കൺമുമ്പിൽ ഒരാൾ ഒരു അസ്വസ്ഥനായ മനുഷ്യനെ കാണുമ്പോൾ ഓടിച്ചെന്ന് അവനെ ആശ്വസിപ്പിക്കാനോ, നിന്റെ കൺമുമ്പിലൊരു വിശന്ന് വലഞ്ഞ മനുഷ്യനെ കാണുമ്പോൾ അവന് വേണ്ടി തൻ്റെ കയ്യിലിരിക്കുന്ന അപ്പം തൻ്റെ വിശപ്പ് മറന്ന് പങ്കുവയ്ക്കാനോ സാധിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നായിട്ട് കാരുണ്യപ്രവൃത്തി മാറുന്നു. എങ്ങനെയെന്നോ, ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ട്. അപ്പോൾ ആ സ്നേഹമെന്ന പ്രേരക ശക്തി കൊണ്ട് നമുക്കതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. നമുക്കിനി ചിന്തിക്കാം, മൂന്ന് കാര്യങ്ങളാണ് കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നത്. ഒന്ന്, ദിവ്യകാരുണ്യം എന്ന് പറയപ്പെടുന്നത് അതിൻ്റെ ഹൃദയം തന്നെ. നീ കാണുന്ന ഈ പൗരോഹിത്യമുണ്ടല്ലോ, നിനക്ക് കൃപ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പൗരോഹിത്യം, ആ പൗരോഹിത്യം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയ താളമാണ്, എൻ്റെ ഹൃദയ തുടിപ്പാണ്. നിനക്ക് ഞാൻ നൽകിയ കൽപ്പനയുണ്ടല്ലോ, എല്ലാവരെയും സ്നേഹിക്കണമെന്നുള്ളത്, ആ സുപ്രധാനമായ കൽപ്പന, അത് എൻ്റെ ഹൃദയത്തിൻ്റെ ചൈതന്യമാണ്. അത് സ്വീകരിക്കുന്നവൻ ദൈവതുല്യനായിട്ട് മാറുന്നു. അപ്പോൾ തിരുഹൃദയവും തിരുഹൃദയ താളവും തിരുഹൃദയ ചൈതന്യവും നമ്മെ നവീകരിക്കട്ടെ. ഈ പെസഹ എന്ന കടന്നുപോകലിലൂടെ നമ്മൾ ക്രിസ്തുവിലേക്ക് കടന്നു പോകാൻ ഇടവരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.